ഏവർക്കും സ്വാഗതം. നിങ്ങളെ ഞാൻ മറ്റൊരു വാർത്തയിലേക്ക് ക്ഷണിക്കുകയാണ്. കാസർകോട്ടെ പൂച്ചക്കാട്ടെ പ്രവാസ വ്യവസായി ഗഫൂർ ഹാജി ഒരു മന്ത്രവാദിനിയുടെ കെണിയിൽപ്പെട്ട് കയ്യിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണവും സ്വന്തം ജീവനും നഷ്ടപ്പെടുത്തിയ കഥകളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിന് വെള്ളിയാഴ്ച റമദാൻ മാസത്തിൽ ആണ് ഇദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്. റമദാൻ മാസവും വെള്ളിയാഴ്ചയുമായതുകൊണ്ട് ഇതൊരു വിശുദ്ധ മരണമാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ മയ്യത്ത് വീട്ടുകാർ ഖബറടക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇരട്ടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞ് ഈ ഗഫൂർ ഹാജി കടം വാങ്ങിയിരുന്ന സ്വർണം തിരിച്ചു വാങ്ങാൻ അവർ എത്തിയപ്പോഴാണ് ഈ മരണത്തിന് പിന്നിലുള്ള ട്വിസ്റ്റ് വീട്ടുകാർക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഈ മരണത്തെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവർക്ക് സംശയമുള്ള കൂട്ടത്തിൽ അവർ ചില പേരുകൾ പറഞ്ഞിരുന്നു. അതിൽ പ്രധാനം ഉദുമ കൂളിക്കുന്ന് മാങ്ങാട് ഷെമീന എന്ന ഒരു മന്ത്രവാദിനിയുടെ പേരായിരുന്നു. അതോടൊപ്പം അവരുടെ ഭർത്താവ് ഉദിയത്തടുക്ക നാഷണൽ നഗർ സ്വദേശി കെ എം ഉബൈദ് എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ കൂടി പേരായിരുന്നു. ഇവർ രണ്ടുപേരെയുമാണ് പ്രധാനമായും ഈ വീട്ടുകാർ സംശയിച്ചത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ സുബൈർ ഹാജി പലപ്പോഴും ഇവരുമായി ഈ മന്ത്രതന്ത്ര കാര്യങ്ങളിൽ ഇടപെടുന്നത് വീട്ടുകാർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ സംശയമുള്ളവരുടെ പേര് പറഞ്ഞപ്പോൾ അതിൽ പ്രധാനമായും ഇവരുടെ പേരുകൾ എടുത്തു പറഞ്ഞത്. തുടർന്ന് പോലീസ് മൃതദേഹം പുറത്തെടുക്കുകയും അത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തപ്പോഴാണ് അതൊരു കൊലപാതകമാണെന്ന് തിരിച്ചറിയുന്നത്. അതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഒരു കൊല്ലത്തിന് ശേഷം ഇപ്പോൾ ആ കേസിൻ്റെ മുഴുവൻ വിവരങ്ങളും പോലീസ് പുറത്തുവിടുകയാണ്. അതൊരു അതിഭീകരമായ മാരകമായ ഒരു കൊലപാതകമായിരുന്നു. ഒരു ചതിയുടെ വഞ്ചനയുടെ കഥയാണ് അതിൽ നമുക്ക് മനസ്സിലാവുന്നത്. മന്ത്രവാദത്തിൻ്റെ ഭീകരത കേരളം പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പത്തനംതിട്ട ഇലന്തൂര്, അതുകൂടാതെ പത്തനംതിട്ടയിൽ തന്നെ ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ബലി കൊടുത്തത്, തിരുവനന്തപുരത്ത് നന്ദൻകോട് സ്വന്തം അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ നാല് പേരെ ഒരുവൻ കൊല ചെയ്തത്, നാദാപുരത്ത് മന്ത്രവാദ ചികിത്സയ്ക്കിടയിൽ ഒരു യുവതി പൊള്ളലേറ്റ് മരിച്ചത്, ഇങ്ങനെ നൂറുകണക്കിന് കേസുകൾ കേരളത്തിന് പറയാനുണ്ട്. ഈ മന്ത്രവാദികൾ കേരളത്തിന് വരുത്തി വയ്ക്കുന്ന ഭവിഷ്യത്തുകൾ, കൊലപാതകങ്ങൾ, അതിൻ്റെ കണക്കുകൾ അനേകം നമുക്ക് പറയാനുണ്ട്. ഇത് മുഴുവൻ നമുക്ക് പറഞ്ഞാൽ തീരില്ല.
ഇതെല്ലാം പോലീസ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേറൊരു അഭിപ്രായം എന്താ വെച്ചാൽ, ഈ മന്ത്രവാദി മന്ത്രവാദിനികളെ സംബന്ധിച്ച് കേരള പോലീസിനെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, ഇവരുടെ മന്ത്രവാദങ്ങളൊന്നും പോലീസ് ഒരിക്കലും പിടിക്കില്ല എന്നൊരു ധാരണ ഇവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരു ബലിക്ക് തയ്യാറാവുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ചില മന്ത്രവാദികൾ മന്ത്രസിദ്ധി ഫലം ലഭിക്കണമെങ്കിൽ ഒരു മനുഷ്യക്കുരുതി നടത്തണം എന്നാണ് തൻ്റെ കസ്റ്റമറോട് ആവശ്യപ്പെടുന്നത്. ഇതിലൊന്നും മനസ്സിലാക്കണം, സ്വന്തം കാര്യലാഭത്തിനായി മറ്റൊരുവനെ കൊല ചെയ്യാൻ ഒരു മന്ത്രവാദി പറയുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഒരുവൻ്റെ മാനസിക നില എത്ര മാരകമായിരിക്കും. സ്വന്തം പണം നേടാനോ സമ്പത്ത് നേടാനോ അവൻ്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മറ്റൊരു, അത് ചിലപ്പോൾ കുട്ടികളായിരിക്കാം, സ്ത്രീകളായിരിക്കാം, പുരുഷനായിരിക്കാം, ആരെയെങ്കിലും കൊല്ലണമെന്നാണ് ഈ മന്ത്രവാദി പറയുന്നത്. ഒരു നരബലി, മനുഷ്യനെ കൊന്ന് അവൻ്റെ രക്തം വീഴ്ത്തുക, അല്ലെങ്കിൽ അവനെ ഏതെങ്കിലും, അതും വളരെ അതിഭീകരമായി ക്രൂരമായ രീതിയിൽ കൊല്ലണമെന്നാണ് ഈ മന്ത്രവാദികൾ മിക്കപ്പോഴും ആവശ്യപ്പെടുന്നത്. നമ്മൾ കാണാറുണ്ടല്ലോ പലപ്പോഴും. അതിന് തയ്യാറാകുന്ന ഒരു അന്ധവിശ്വാസിയുടെ മനസ്സ് എത്ര ഭീകരമായിരിക്കും. ഇവരെയൊക്കെ ചുമ്മാ കൊന്നാ പോരാ, വെറും ശിക്ഷ ജയിലിലിട്ട് ഭക്ഷണം കൊടുത്ത് അവനെയൊക്കെ വളർത്തി വലുതാക്കുക അല്ല ആവശ്യം നമുക്ക്. അവനെയൊക്കെ അടിച്ചു കളയുക, സ്പോട്ടിൽ കൊന്നു കളയുക ചെയ്യേണ്ടത്, അതാണ് വേണ്ടത്. കാരണം നരഭോജികളെ കൊല്ലാൻ ലോകത്ത് നിയമമുണ്ട്. ഇവരൊക്കെ നരഭോജികളാണ്, ഇവരെയൊക്കെ കൊല്ലണം, അതല്ലേ ചെയ്യേണ്ടത്. ഇവരെയൊക്കെ എന്തിനു വിചാരണ ആവശ്യം? കൊന്നുകളയുക. മനുഷ്യരെ കൊല്ലുന്ന, സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി മന്ത്രം നടത്തി മനുഷ്യരെ കൊല്ലുന്ന, കുട്ടികളെ കൊല്ലുന്ന, സ്ത്രീകളെ കൊല്ലുന്ന, പുരുഷന്മാരെ കൊല്ലുന്നവളെ അവരെ അപ്പോഴേ കൊന്നു കളയണം, അതല്ലേ ചെയ്യേണ്ടത്. നമ്മളെന്താ ചെയ്യുന്നത്? വിചാരണ നടത്തി അവനെ അല്ലെങ്കിൽ അവൾക്ക് ജയിലിലിട്ട് ഭക്ഷണം കൊടുത്തു. ഈ ടാക്സ് വാങ്ങുന്ന പൈസ കൊണ്ട് ഇവർക്കൊക്കെ ഈ ക്രിമിനൽസിന് ഭക്ഷണം കൊടുത്ത് നമ്മൾ വളർത്തുകയാണ്. എന്തിനാ എൻ്റെ ആവശ്യം? എന്താ അതുകൊണ്ട് ഗുണം? ലോകത്തിന് എന്താണ് അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്? ഇവരൊക്കെ ജയിലിൽ നിന്നിറങ്ങിയാലും എന്തെങ്കിലും പ്രയോജനം ലോകത്ത് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അവർ പ്രായമായി കഴിഞ്ഞ് ജയിലിലിറങ്ങി ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ പോലും അവർ ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിക്കൂടുക, വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. അവരൊന്നും ഒരിക്കലും നന്നാകുകയില്ല. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. കാരണം ഇവരെയൊക്കെ തീർത്ത് കളയുക, അത് തന്നെയാണ് അതിനകത്തുള്ള വിധി, വേറൊന്നുമില്ല. ഈ കേസുകളെല്ലാം കേരള പോലീസ് കൃത്യമായി തെളിയിക്കുന്നുണ്ട് എന്നാണ് അതിലെ ഏറ്റവും വസ്തുത. എന്നിട്ടും ഈ മന്ത്രവാദികൾക്കൊന്നും കേരള പോലീസിനെ കുറിച്ച് യാതൊരു മതിപ്പുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് പോലീസിനെ വരെ കവച്ച് വെക്കും എന്നാണ് യാതൊരു തർക്കമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. അത്ര അന്വേഷണ മികവും ബുദ്ധിയുമുള്ളവരാണ് കേരള പോലീസുകാർ.
അവർ മനസ്സ് വെച്ചാൽ തെളിയിക്കാത്ത ഒരു കേസുകളും ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കുക, അതിബുദ്ധിമാന്മാരായ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മൾ കേരള പോലീസിലുള്ളത്. പോലീസിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും അവരെല്ലാം ബുദ്ധിവൈഭവവും അന്വേഷണ മികവുമുള്ളവരാണ്. അത് ഓരോ കുറ്റവാളികളും തിരിച്ചറിയണം. ഇനി നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. മന്ത്രവാദിനിയും പണക്കാരനും എന്ന പഴയ ബാലരമ കഥ നമ്മളൊക്കെ വളരെ കൗതുകത്തോടെ വായിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിരിക്കുകയാണ്. സ്ത്രീകളാണ് ഈ മന്ത്രതന്ത്ര തട്ടിപ്പുകളിൽ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും അതിൽ പരിഭവം തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ സാധ്യത സ്ത്രീകൾക്ക് തന്നെയാണ് ഈ ബിസിനസ്സിൽ. കാരണം ഇത്തരം ബിസിനസ്സുകളിൽ വിശ്വാസികളായ അന്ധവിശ്വാസികളായത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും സമീപിക്കാൻ സാധ്യതയുള്ളത് ഒരു സ്ത്രീ മന്ത്രവാദിനിയുടെ അടുത്താണ്. മറ്റ് പുരുഷ മന്ത്രവാദക്കാരൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ലൈംഗിക പീഡനം അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഈ കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകളെന്ന് വേണേൽ പറയാം, അവരൊക്കെ പോകുന്നത് ഇത്തരം മന്ത്രവാദിനികളുടെ അടുത്താണ്. ഇതൊരു ബാലരമ കഥയാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇവരൊക്കെ ചെറുപ്പത്തിൽ വായിച്ചിട്ട് രസിച്ചിട്ടുള്ള ബാലരമ കഥയാണ്. അതിലേക്ക് അവർ സ്വയം ജീവിതം കൊണ്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ പണവും ജീവനും എല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മരിച്ചു എന്ന് കരുതി ഈ ഗഫൂർ ഹാജി വിശുദ്ധനൊന്നുമാവുന്നില്ല. ഇദ്ദേഹത്തിന് അനേകം ബിസിനസ് ചെയ്ത് ലാഭങ്ങൾ ഒരുപാടുണ്ടായിട്ടുള്ള ആളാണ്. വിദേശത്താണ് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളെല്ലാം നില നിൽക്കുന്നത്. അതുകൂടാതെ വിദേശത്ത് പലരുമായി ഷെയർ കൂടി അതിലെല്ലാം ഇയാൾക്ക് ലാഭം വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പോരാഞ്ഞ് പണത്തോടുള്ള അമിതമായ ആർത്തി മൂലം ഒരു മന്ത്രവാദിനിയെ സമീപിക്കുകയാണ്. എനിക്ക് കൂടുതൽ പണം ഉണ്ടാകാൻ എന്താണ് വഴി? അത് അന്വേഷിച്ചാണ് ഈ മന്ത്രവാദിനിയുടെ അടുത്തെത്തുന്നത്. ഈ മന്ത്രവാദിനി പറഞ്ഞ എന്താ? നിങ്ങളുടെ കയ്യിലുള്ളതും നാട്ടുകാരുടെ കയ്യിലുള്ളതെല്ലാം മേടിച്ചോണ്ട് വന്ന് എൻ്റെ കുടത്തിലേക്ക് നിക്ഷേപിക്കുമെന്നാണ് പറഞ്ഞത്. അത് അയാൾ അനുസരിക്കുകയും ചെയ്തു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പത്തും അയാൾ ഈ മന്ത്രവാദിനിയുടെ കുടത്തിലേക്ക് നിക്ഷേപിച്ചു. ഈ മന്ത്രം നടത്തി സ്വർണം ഇരട്ടിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ ഗഫൂർ ഹാജി സ്വർണം തിരികെ ചോദിച്ചു. അതാണ് തർക്കത്തിനും പിന്നീട് ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിലേക്കും നയിക്കുന്നതായ കാരണങ്ങൾ. അതെല്ലാ മന്ത്രവാദങ്ങളും ഇങ്ങനെ തന്നെയാണ്. തട്ടിപ്പ് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ബോധമണ്ഡലം ഉണരുകയും നമ്മളതിനെ റിയാക്ട് ചെയ്ത് നമ്മളതിൻ്റെ പണം തിരിച്ചു വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കും. അപ്പോൾ പ്രകോപിതനാകുന്ന മന്ത്രവാദി ഇത്തരക്കാരെ കൊല്ലാനാണ് ശ്രമിക്കുന്നത്. ഒരു മന്ത്രവാദി അല്ലെങ്കിൽ മന്ത്രവാദിനിയുടെ അടുത്ത് പോകുന്ന ഏതൊരു അന്ധവിശ്വാസിയും ആദ്യമായി മനസ്സിലാക്കേണ്ട പാഠം ഇതാണ്, ബാലപാഠം. സ്വന്തം ജീവൻ എടുത്ത് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ മന്ത്രവാദികളുടെ അടുത്തേക്ക് എത്തുന്നത്. അത് ഇത്തരം അന്ധവിശ്വാസികൾ ഓർത്തിരിക്കുന്നത് നന്നത്. ഈ മന്ത്രവാദം എന്ന് പറഞ്ഞത് ഒരു കലാപരിപാടിയാണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഹിന്ദു മന്ത്രവാദിനികളാണെങ്കിൽ ചില നിറങ്ങൾ അവർക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചുവപ്പ്, കറുപ്പ്, കാവി നിറങ്ങളാണ്. ഈ നെറ്റിയിലൊരു വലിയ ചുവന്ന പൊട്ടൊക്കെ ധരിച്ച് കണ്ണ് വളരെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് എടുത്തെഴുതുക, അതായത് ബ്ലാക്ക് ചെയ്യുക, കണ്ണ് കൂടുതൽ കണ്ണെഴുതി വളരെയധികം മിഴിവുണ്ടാക്കുക, മുടി അഴിച്ചിടുക. അത് ചുരുണ്ട മുടിയാണെങ്കിൽ ബെസ്റ്റ്. അതിലേക്ക് കുറേ എണ്ണയൊക്കെ തേച്ച് ഒരു ഇതാക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഒരു ഭാവമുണ്ടാവും അവരുടെ മുഖത്തേക്ക്. ശാന്തതയിൽ നിന്നും പൈശാചികതയിലേക്ക് പോകുന്ന ഒരു തരം ഭാവമാണ് പൊതുവെ മന്ത്രവാദികൾക്കുള്ളത്. ഇതിനെ ജിന്ന് കൂടുക, അല്ലെങ്കിൽ ഈ മരിച്ചുപോയവർ കൂടുക, ആത്മാവ് കൂടുക എന്നൊക്കെയാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മരിച്ച് മസ്തിഷ്കം മണ്ണിലടിഞ്ഞ ഒരു മനുഷ്യനെ ചിന്തിക്കാനോ കാണാനോ പറയാനോ ഒന്നും കഴിയില്ല. അവർ ഈ ഭൂമുഖത്തു നിന്നും യാത്രയായി കഴിഞ്ഞു. അവർക്ക് മറ്റൊരു മനുഷ്യൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അവരൊരിക്കലും മറ്റൊരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കില്ല. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ തിരിച്ചു വരും എന്ന് ചിന്തിക്കുന്നവർ മിഥ്യാബോധമുള്ളവരാണ്. ഒരിക്കലും ഒരു മനുഷ്യന് മറ്റൊരു ശരീര മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഒരു യക്ഷിക്ക് നിങ്ങളെ തൊടാൻ കഴിയുമോ? യക്ഷിയുണ്ടെന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ചെകുത്താന് തൊടാൻ കഴിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവരെന്തിനാണ് യക്ഷിയും ചെകുത്താനും ഒക്കെ ഈ പാതിരാത്രിയിൽ മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി നടക്കുന്നത്? അവർക്ക് മനുഷ്യർക്കിടയിൽ പകലിറങ്ങി നടക്കാൻ മേലെ, ബസ്സിൽ യാത്ര ചെയ്യാൻ മേലെ, കാറിൽ യാത്ര ചെയ്യാൻ മേലെ, എവിടെ അവർക്ക് എപ്പോഴും കടന്നു ചെല്ലാമല്ലോ. പിന്നെ എന്തിനാ ഇരുട്ടത്ത് പാതിരായ്ക്ക് ഒളിച്ചും പാത്തും നിൽക്കുന്നത് പാമ്പിനെ പോലെ? കഴിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തന്നെ അവരുടെ ഭയം മനസ്സിലാക്കിയാൽ മതി. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഭയം മനസ്സിലാക്കിയാൽ പോരെ, മനുഷ്യനവർക്ക് ഭയമാണ്. ആ യക്ഷിയും പിശാചും മരിച്ചവരുമാണോ നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്നത്? നിങ്ങൾ ചിന്തിക്കണം. ഇതുകൂടാതെ മുസ്ലിം മന്ത്രവാദികളിൽ വേറെ പ്രത്യേകതയുണ്ട്. മുസ്ലിം മന്ത്രവാദികളുടെ കളർ എന്ന് പറഞ്ഞാൽ പച്ച, വെള്ള തുടങ്ങിയ കളറുകളാണ്. ഇവർ സ്ത്രീകളാണെങ്കിൽ അവർ ശരീരം മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രമായിരിക്കും. അതായത് കൈയൊക്കെ ഇത്ര ഇട്ട് ഇതൊക്കെ മൊത്തം ശരീരമെല്ലാം മറച്ച്, അതുപോലെ തല ഇതിങ്ങനെ ഒരു തുണിയെല്ലാം വെച്ച് ചുറ്റിക്കെട്ടി മുടിയൊന്നും കാണാത്ത രീതിയിൽ, മിക്കവർക്കും മുറുക്കും കൂടെ ഉണ്ടെങ്കിൽ അതിനൊരു ഒരു ഇത് കൂടി എഫക്റ്റ് കൂടും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഫാൻസി ഡ്രസ്സ്, ഒരു നാടകീയതയാണ് ഇതിനകത്തുണ്ടാകുന്നത്. അങ്ങനെയായിരിക്കും. ഇവരുടെ കയ്യിലെ പ്രധാന ആയുധം എന്ന് പറഞ്ഞാൽ മുസ്ലിം മന്ത്രവാദിനിയുടെ കാര്യം ഞാൻ പറയുന്നത്, തസ്ബി എന്ന് പറയും. അതായത് തസ്ബി ഇങ്ങനെ ചൊല്ലുന്ന അതൊരു മുത്തുമാലയാണ്. ഇതിങ്ങനെ ആ മുത്ത് പതിപ്പിച്ച മാലയിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ വെച്ചു. അവരേതാണ്ട് ആ ഉരുട്ടി ഈ കുരുവിനകത്തൂടെ ഉരുട്ടി അവരെങ്ങാണ്ട് മലമറിക്കണമെന്ന് ഓർക്കും. എപ്പോഴും എന്തോ ചൊല്ലിക്കണം, എന്ത് ചെയ്യല്ല മാത്രം ഇരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മന്ത്രവാദിയെ സമീപിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് സമ്പത്തുണ്ടാവില്ല.
അങ്ങനെ സമ്പത്തുണ്ടാക്കാൻ കഴിയും മന്ത്രവാദികൾക്കെങ്കിൽ അവർ സ്വന്തമായി അങ്ങ് പണം ഉണ്ടാക്കിയാൽ പോരെ. ഈ മന്ത്രവാദിനി ഈ നാട്ടുകാരുടെ മുന്നിൽ കിടന്ന് ഫാൻസി ഡ്രസ്സ് കളിച്ച് നാണം കെട്ട് തുള്ളി ബഹളം വെച്ച് ഇത് കളിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ലല്ലോ. അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ മുറിക്കാത്തിരുന്ന് ഇതുപോലെ മന്ത്രം ചൊല്ലിയിട്ട് കുറേ കാശും കൊണ്ട് ഉണ്ടാക്കിയാൽ പോരെ. അതിനും അവരുടെ റെഡി ഉത്തരവുണ്ട്. എന്താ? ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്താൽ ഫലമുണ്ടാവില്ല. ഒരു മന്ത്രവാദിയും സ്വന്തമായിട്ട് മന്ത്രം ചൊല്ലാൽ ഫലമുണ്ടാവില്ല. അതവർ റെഡിമെയ്ഡ് ഉത്തരവാണ്, നമ്മൾ കാലങ്ങളായിട്ട് കേൾക്കുന്നതാണ്. അങ്ങനെ ദൈവമാണ് ഇത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്നാൽ ഇത് മന്ത്രവാദിയാ കൊടുക്കണ്ട, മറ്റവൻ പാവപ്പെട്ടവൻ അവന് കൊടുത്തേക്കാം, വിഷമമുള്ളവൻ എന്ന് വിചാരിക്കുമോ? ദൈവം നന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവനും എല്ലാം ഗുണം ചെയ്യുന്ന ഒരാളാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മന്ത്രവാദിയും പാമരനും പണക്കാരനും പട്ടാളക്കാരനും ഒന്നുമില്ല, അവിടെ എല്ലാം ഈക്വലാണ്. പിന്നെ ഈ മന്ത്രവാദിക്കെന്ന് മാത്രം എന്താ കിട്ടാത്തത്? അതാണ് അതിനകത്തുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. ഈ മന്ത്രവാദിയുടെ പണം ഇരിക്കുന്നത് ഒരു അന്ധവിശ്വാസിയുടെ പോക്കറ്റിലാണ്. അപ്പോൾ ആ പൈസ പുറത്തേക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ ഫാൻസി ഡ്രസ്സ് കളിക്കണം, നാണം കെട്ട് തുള്ളണം, എങ്കിലല്ലേ ആ പണം അവൻ്റെ പോക്കറ്റിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഇത് ഓരോ അന്ധവിശ്വാസിയും തിരിച്ചറിയേണ്ടതാണ്. എന്തുകൊണ്ട് ഒരു മന്ത്രവാദിക്ക് പണമുണ്ടാകുന്നില്ല? അവൻ മറ്റുള്ളവരെ കബളിപ്പിച്ചാണ് പണമുണ്ടാക്കുന്നത്. അവന് ജോലി ചെയ്യാൻ താല്പര്യമില്ല. സ്വന്തം വീട്ടിലോ ആശ്രമത്തിലോ ഇരുന്നിട്ട് പല അഭ്യാസങ്ങളും ഇറക്കി നാടകം കളിച്ചവൻ കാശുണ്ടാക്കുകയാണ്. ഇത്തരം അന്ധവിശ്വാസികളെ കബളിപ്പിച്ച് കാശുണ്ടാക്കുകയാണ്. എന്നിട്ട് അവർ സൂഹിക്കുകയാണ്. നിങ്ങൾ ഈ ഇത്തരം മന്ത്രവാദികളുടെ രഹസ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ കഴിയും, അവർ വളരെയധികം സുഖത്തിലാണ് ജീവിക്കുന്നത്. മദ്യപും പെണ്ണുമായി അഴിഞ്ഞാടുന്നു. ഈ മന്ത്രവാദിനികളൊന്നും നല്ലതല്ല. ഇവരുടെയൊക്കെ പേഴ്സണൽ ലൈഫ് വളരെ മോശമാണ്. അതിനി ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. പേഴ്സണലായിട്ട് വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശം. അവരൊന്നും യാതൊരു വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. വിശ്വാസികൾ ഈ ഇത്തരം മനുഷ്യരെ കബളിപ്പിക്കുന്ന പണിക്കിറങ്ങുന്നില്ല. പത്ത് രൂപ മേടിക്കുന്ന ലോക്കൽ മന്ത്രവാദികളായാലും വിശ്വസിച്ചു, അവരും വിശ്വാസികളല്ല. കാരണം അവർ മതത്തെ ചൂഷണം ചെയ്യുകയാണ്. ഏത് മതമായാലും, അത് ഇസ്ലാം മതമായാലും ക്രിസ്തു മതമായാലും ഹിന്ദു മതമായാലും ചൂഷണം ചെയ്യുകയാണ്. അത്തരക്കാരെ വിശ്വസിക്കുന്ന അന്ധവിശ്വാസികൾ അപകടത്തിൽ എപ്പോഴും പെടും. ഓരോ അന്ധവിശ്വാസിയും ഒരു മന്ത്രവാദിയുടെ മുന്നിൽ പോയിട്ട് തിരിച്ചു വന്നാൽ അതവൻ്റെ ഭാഗ്യമാണ്. അവൻ്റെ ആയുസിൻ്റെ നീളം കൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്. കാരണം ഓരോ മന്ത്രവാദിയുടെ ഉള്ളിലും ഒരു പിശാചുണ്ട്, ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ഒരു ത്വരയുണ്ട്. അവർ എപ്പോഴും അതിനുവേണ്ടി തയ്യാറാണ്, അവരുടെ മനസ്സ് സജ്ജമാണ്. അതുകൊണ്ട് തന്നെ അവർ ആവശ്യഘട്ടത്തിൽ മനുഷ്യനെ കൊല്ലാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും അവരിറക്കും. ഏതായാലും ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി ഞാൻ വീണ്ടും കടന്നു വരുന്നത്.